അതുപോലെ തന്നെ ഈ മനാഫ്ക ചെയ്ത പ്രവൃത്തിയോട് എന്ന് എങ്ങനെയാണ് യോജിക്കുന്നത്?
നല്ല പ്രവൃത്തി. എല്ലാ എല്ലാ അയാൾ എല്ലാ കാര്യത്തിനും മുന്നോട്ട് നിന്നല്ലേ എല്ലാവർക്കും വേണ്ടിയിട്ട്. അയാൾ തൊഴിലാളിയാണല്ലോ, അയാൾ മുതലാളിയാണല്ലോ.
അയാളെ
അത് തൊഴിലാളിക്ക് വേണ്ടി നല്ലോണം പ്രവർത്തിച്ചില്ലേ? അത്രയും കാര്യങ്ങൾ നമ്മൾക്ക് ഇത്രയും ദിവസം അങ്ങനെ മെനക്കെട്ട് നടക്കുക തന്നെ വലിയ പ്രയാസമുള്ള കാര്യങ്ങളല്ലേ.
എങ്ങനെ തോന്നുന്നു ചേച്ചിയെ? ചേച്ചിൻ്റെ ഒരു അഭിപ്രായത്തിൽ മനാഫ്ക ചെയ്ത പ്രവൃത്തിയോട് യോജിക്കുന്നുണ്ട്?
പ്രവൃത്തികൾ.
ഏ യോജിക്കാതെ പറഞ്ഞറിയിക്കാൻ വയ്യ.
യോജി ഇനിയുള്ള സമൂഹം ഇങ്ങനെ മുന്നോട്ട് വരണോ?
അദ്ദേഹം ചെയ്ത ആ നല്ല സമൂഹം ഇങ്ങനെ മുന്നോട്ട് തന്നെ വരണം. എല്ലാ മുതലാളിമാരും ഇത് കണ്ടുപഠിക്കണം.
അത് ചേച്ചിൻ്റെ പേരൊന്ന് പറഞ്ഞു പരിചയ പരിചയപ്പെടു.
എൻ്റെ പേര് സീത.
സീത. ഇവിടെ
ഞാൻ C T V C T V ചാനലിൽ കളക്ഷൻ ഏജൻ്റായി വർക്ക് ചെയ്യുകയാണ്.
ആ ആ ആ
പിന്നെ അതോടൊപ്പം തന്നെ മണാശ്ശേരി പെട്രോൾ പമ്പിലെ ജീവനക്കാരിയും കൂടിയാണ്.
ജീവനക്കാരും കൂടിയാണ്. ഓക്കെ, ചേച്ചി എങ്ങനെ കാണുന്നു ഈ ആ, ഈ ഒരു ഏ, മനാഫ്കിയുടെ ആദരവിനെ എങ്ങനെയാണ് കാണുന്നത്?
മനാഫിനെ ഇത്ര പോരാ ആദരിച്ചതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ആ
കൂടുതൽ എല്ലാവരും ആദരിക്കേണ്ടത് തന്നെയാണ് അദ്ദേഹത്തെ.
ആ
കാരണം നല്ലൊരു പ്രവൃത്തിയാണ് അദ്ദേഹം ചെയ്തത്. കാരണം എഴുപത്തിരണ്ട് ദിവസം ആ ഒരു മനുഷ്യന് വേണ്ടിയിട്ട് ജീവൻ എത്ര അടിയൊക്കെ കൊണ്ട് കൊണ്ടുണ്ട് അവിടുന്ന്.
നല്ലൊരു നല്ലൊരു കാര്യം.
നമ്മൾ എപ്പോഴും ടി വിയിൽ നിന്ന് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് മൂപ്പരെങ്ങനെ.
എഴുപത്തൊന്ന് ദിവസം അവിടെ തന്നെ നിന്നിട്ട്
അതെ അതെ അദ്ദേഹം അവിടെ
അവസാനം തേടിയിട്ട് എടുത്തല്ലോ അല്ലേ?
തേ തേടിയെടുത്ത് അതാണ് ഏറ്റവും വലിയ കാര്യം. തൻ്റെ വണ്ടി ആ പുഴയിലുണ്ട് പറഞ്ഞാൽ ഗംഗാവലി പുഴയിലെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് എടുത്തത്.
ഒരുപാട് കുത്തിയൊഴുക്കും കാര്യങ്ങളൊക്കെ ഉള്ള സമയങ്ങളിലൊക്കെ തീർച്ചയായിട്ടും അദ്ദേഹം അസാധ്യമായിട്ട് അവർ കാരണം വെച്ചിട്ടാണെങ്കിൽ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നായാലും എല്ലാ പ്രോത്സാഹനം പോലും ഇവ- ഇവർക്ക് ഇവരുടെ ഭാഗത്തു നിന്ന് നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയത്.
പറഞ്ഞറിയിക്കാൻ അസാധ്യം അസാധ്യം അസാധ്യമായിട്ട്. അതെ അതെ ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ അതെ.
ചേട്ടാ, ചേട്ടന്റെ പേര് ഒന്നുകൂടി പറഞ്ഞെന്ന്.
പേര് പേര്
വേലായുധൻ.
വേലായുധല്ലേ? ചേട്ടൻ എങ്ങനെ കാണുന്നു ഈ ഒരു സ്വീകരണത്തെ?
ഈ സ്വീകരണം നല്ല ഏറ്റവും നല്ലൊരു സ്വീകരണമായിട്ട് തന്നെ മനസ്സിലാക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ തൻ്റെ തൊഴിലാളിയെ ഒരു സഹോദരൻ തുല്യം കണ്ടിട്ട് സ്വന്തം കുടുംബത്തിനേക്കാൾ അധികം ആത്മാർത്ഥതയോടുകൂടി തിരിച്ച് കിട്ടുന്നതിന് വേണ്ടി അത്രയും കഠിന പ്രയത്നം തന്നെ ചെയ്ത് അവിടെ ഉറക്കൊഴിച്ച് മഴയും വെയിലും മുഴുവൻ കണ്ട് കഷ്ടപ്പെട്ട് നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവന്നതിന് ഏറ്റവും നല്ലൊരു വേദി തന്നെയാണ് ഇവിടെ കൊടുത്തത്.
ആ
ആദ്യത്തെ വേദി തന്നെയാണ് ഈ സ്കൂളിൽ. നമ്മളെ മക്കളിവിടെ പഠിക്കുന്നുണ്ട്. മക്കൾ രക്ഷിതാക്കളായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഞങ്ങളെല്ലാവരും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ വന്നതാണ്.
മനാഫിനെതിരെ ഈ ആരോപണം വന്നിട്ടുണ്ടല്ലോ, അതിനെങ്ങനെ കാണുന്നു നിങ്ങൾ?
എന്താ ആരോപണം? ആ മറ്റു വേദികളിലേക്ക് പോകാൻ പാടില്ല, അത് പോകണം.
മനാഫിനെ
മനാഫിനിപ്പോൾ ഈ ഒരു പ്രശ്നം കൊണ്ടല്ല അറിയപ്പെടാൻ തുടങ്ങിയത്. അങ്ങനെ ഒട്ടനവധി വേദികളിൽ അങ്ങനെ ചെന്ന് കഴിഞ്ഞാലാണ് മറ്റുള്ളവർക്കൊരു പ്രചോദനമാവുള്ളൂ. മനാഫിനെ പോലുള്ളവർക്ക് മുൻനിരയിൽ ഇനി അങ്ങനെ മുന്നിട്ട് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ തൊഴിലാളി ഒരു തൊഴിലാളി മാത്രമായിട്ട് കാണുന്ന മുതലാളിമാരല്ലേ ഇന്നത്തെ കാലത്ത് കൂടുതലുള്ളത്. അപ്പോൾ
മനാ മനാഫ് ഈ ലോറി കണ്ടെത്താൻ അദ്ദേഹത്തിൻ്റെ ഇൻഷുറൻസ് തുകയ്ക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇവിടെ കാത്തുനിന്നത്. വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ആൾക്കാരുണ്ട്.
ആയിക്കോട്ടെ, അങ്ങനെ ആണെങ്കിൽ പോലും വാക്ക് കൊടുത്ത വാക്ക് കുടുംബത്തിന് തിരിച്ചു നൽകിയില്ലേ?
അതെ, തീർച്ചയായിട്ടും
അതിനോട് കുറച്ചൊക്കെ ലാഭം പ്രതീക്ഷിക്കുന്നുണ്ടാവും. ലാഭം പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും ഉത്തരവാദിത്തം ഏറ്റെടുത്തൊരു കാര്യം അയാൾ മുഴുവനായിട്ട് തീർത്ത് കഴിഞ്ഞു. അയാൾ വീട്ടിൽ കൊണ്ട് ഏൽപ്പിച്ചിട്ട് എല്ലാ പരിപാടിയും ചെയ്തില്ലേ? ഇനിയിപ്പോൾ ആ കുറ്റപ്പെടുത്തലിൻ്റെ ആവശ്യം അവിടെ വരുന്നില്ല.
ആവശ്യമില്ല ആൾക്കാർ.
അതൊന്നും പ്രശ്നമേ അല്ല. ഇനി ലാഭം കിട്ടണേ കിട്ടണമെന്നല്ല അതിൻ്റെ അവകാശമുള്ളൂ.
ചേച്ചി, അത്
നമ്മൾക്കൊക്കെ വരണം, ഒരു വണ്ടി കിട്ടണം, അല്ലെങ്കിൽ അതുപോലെ ആരെങ്കിലും ചെയ്തു കൊടുക്കണം തന്നെയാണ്.
തീർച്ചയായും ചേച്ചി, മറ്റേ അവർ തടി ചന്ദനം കടത്താണ്, അതാണ് ഇതാണ് ഒരുപാട് ആക്ഷേപങ്ങൾ കേട്ടിട്ടുണ്ട്.
ആ
അതിനൊക്കെ മറികടന്നിട്ടാണ് മനാഫ്.
അതെ അതെ.
അതിനെ പറ്റിയിട്ട് എന്ത്?
പറയൂ.
അത് ഒരു സംഭവം ഉണ്ടായ പിന്നെ അതിന് അതിൻ്റെ ഫേക്കായിട്ട് പല ന്യൂസുകളും വരുമല്ലോ. ചന്ദനമുണ്ട്, അതുണ്ട്, ഇതുണ്ടൊക്കെ. പക്ഷേ ആ ചന്ദനം കടത്തുന്ന ഒരു ലോറിയാണ് അവിടെ പിന്നെ സൈഡായി നിർത്തിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ നിർത്തൂലല്ലോ. ചന്ദന വണ്ടിയാണെങ്കിൽ അവിടെ നിർത്തില്ലല്ലോ. അവർ രക്ഷപ്പെട്ട് പോവുകയല്ലേ ചെയ്യുക. അങ്ങനെ ഒരു കള്ളമുതലാണ് വെച്ചാൽ
ഒരാൾ നല്ല കാര്യത്തിന് ഇറങ്ങിയാൽ വിമർശനങ്ങൾ ഉണ്ടാവും, അത് സ്വാഭാവികം.
ഉണ്ടാവും, സ്വാഭാവികമാണ്. അത് നല്ലതാണെങ്കിലും ചീത്ത നമ്മൾ തന്നെ ചെയ്താണെങ്കിൽ അതിന് പിന്നിൽ അതിൻ്റെ നെഗറ്റീവ് പറയാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും, പോസിറ്റീവ് പറയാൻ കുറഞ്ഞ ആളുകളേ ഉണ്ടാവുള്ളൂ. അതിലൊന്നാണ് ഇതും.
തീർച്ചയായിട്ടും. അപ്പോൾ ഒരുപാട് ആളുകൾ വെറുതെ ഇങ്ങനെ തെളിഞ്ഞ തെളിഞ്ഞല്ലോ അവസാനം.
അപ്പോൾ കള്ളത്തടി അല്ല എന്നുള്ളത് ആ വെള്ളത്തിൽ നിന്ന് വെള്ളത്തിൽ നിന്ന് തന്നെ കുറേ തടി കഷ്ണങ്ങൾ കിട്ടിയല്ലോ അക്കരെ അക്കരെ കരയിൽ നിന്ന്. അത് കണ്ടപ്പം തന്നെ മനസ്സിലായി കാണല്ലോ ഒരുപാട് നല്ല തടി കഷ്ണങ്ങൾ തന്നെയാണ് അർജുൻ്റേത് എന്നുള്ളത്.
അതെ, ഒരു സമയത്ത് അവിടുത്തെ ഭരണകൂടം നിർത്തിവെച്ച അവസ്ഥയിലാണ് നമ്മുടെ Arjun ന് വേണ്ടിയിട്ട്. അത് വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് നെട്ടോട്ടമോടിയ മനുഷ്യനാണ് നമ്മുടെ മനാഫ്.
മനാഫ് ഇത് മനാഫാണെങ്കിലും മനാ പിന്നെ Arjun ൻ്റെ വീട്ടുകാരാണെങ്കിലും നമ്മളെ പോലൊക്കെ ആണെങ്കിലും അങ്ങനെ പിന്നെ നടന്ന് രക്ഷപ്പെടുത്താൻ കഴിയില്ലായിരുന്നു.
വീട്ടുകാരാണെങ്കിലും എല്ലാവരും തീർച്ചയായിട്ടും. അതെ,
Arjun ൻ്റെ വീട്ടുകാരാണെങ്കിലും നല്ല സഹകരണമായിരുന്നു അവരായാലും. പിന്നെ ആ കർണാടക സ്റ്റേറ്റിലെ അവരുടെ പെരുമാറ്റം നമ്മളെ കേരളത്തിലുള്ളവരല്ലല്ലോ.
ഈശ്വര, പ്രത്യേകിച്ച് ഈശ്വര മാൽപ്പെ
ഈശ്വർ മാൽപ്പേ അവരെ കൊണ്ട് പറയാൻ വയ്യ ഒന്നും. ആ വെള്ളത്തിലൊക്കെ മുങ്ങി താന്ന് എടുക്കുക എന്നൊക്കെ പറയുമ്പോൾ നല്ല നല്ല ചെറിയൊരു കാര്യമല്ല കാര്യമല്ല നല്ല ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല.
ചെറിയൊരു കാര്യമല്ല. ഒരു എഴുപത്തൊന്ന് ദിവസം അവിടെ തന്നെ നിന്ന് അതും ആ പ്രതീക്ഷ, നമുക്ക് പ്രതീക്ഷ മങ്ങിയ ഒരു സമയമുണ്ടായിരുന്നു.
അതെ അതെ അതെ
അതിൽ നിന്ന് പൊരുതിയിട്ട് നമ്മൾ Arjun എ
പൊരുതി തന്നെ ജയിച്ചു ജയിച്ചു. ഏതായാലും നമ്മൾ കേരളക്കാരെ ജയിച്ചു എന്ന് തന്നെ പറയാം.
അതെ.